പുതുതായി നിർമ്മിച്ച വീട്ടിൽ താമസിച്ചു കൊതി തീരും മുൻപാണ് കണ്ണൂർ സ്വദേശിയായ മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ യാത്രയായത്. ആലപ്പുഴ കളർകോട് നടന്ന വാഹനാപകടത്തിൽ മരിച്ച എം ബി ബി എസ് ഒന്നാം വർഷ വിദ്യാർത്ഥി മുഹമ്മദിന്റെ കുടുംബം രണ്ട് മാസം മുൻപാണ് മാടായി മാട്ടൂലിലെ നോർത്ത് മുട്ടത്തെ പുതിയ വീട്ടിലേക്ക് താമസം മാറ്റിയത്. അന്ന് ഗൃഹപ്രവേശന ചടങ്ങിൽ നിറഞ്ഞ ചിരിയോടെ മുഹമ്മദും പങ്കെടുത്തിരുന്നു. ആദ്യം ഉമ്മയുടെ നാട്ടിലായിരുന്നു മുഹമ്മദിന്റെ കുടുംബം താമസിച്ചിരുന്നത്. ഉപ്പയുടെ നാട്ടിൽ പുതിയ വീടെടുത്ത ശേഷം അങ്ങോട്ടേക്ക് മാറുകയായിരുന്നു. സൗദിയിൽ ബിസിനസ്സുകാരനാണ് മുഹമ്മദിന്റെ ഉപ്പ ജബ്ബാർ, ഉമ്മ ഫാസില. മൂന്ന് സഹോദരങ്ങളുമാണുള്ളത്. ഇരട്ട സഹോദരനായ മിഷാൽ തിരുവനന്തപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ വിദ്യാർത്ഥിയാണ്. സഹോദരി മിൻഹ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സഹോദരൻ കൂടിയുണ്ട്. മിഷാലും മുഹമ്മദും പഠനത്തിൽ മിടുക്കരായിരുന്നുവെന്ന് കുടുംബാംഗങ്ങൾ പറയുന്നു. പ്ലസ് ടു വരെ വിദേശത്ത് പഠിച്ച ശേഷമാണ് എം ബി ബി എസ് പഠനത്തിനായി മുഹമ്മദ് ആലപ്പുഴയിലെത്തിയത്. നീറ്റ് പരീക്ഷ കോച്ചിങ്ങൊന്നുമില്ലാതെ പാസ്സായിട്ടാണ് എം ബി ബി എസിന് പ്രവേശനം നേടിയത്. എല്ലാവരോടും വിനയത്തോടെ പെരുമാറുന്ന മുഹമ്മദ് ഡോക്ടറാകണമെന്ന് ഏറെ ആഗ്രഹിച്ചിരുന്നുവെന്നും കുടുംബാംഗങ്ങൾ പറയുന്നു. നാല് ദിവസം മുൻപാണ് വീട്ടിൽ നിന്ന് മുഹമ്മദ് ആലപ്പുഴയിലേക്ക് തിരിച്ചുപോയത്. അടുത്ത അവധിക്ക് വരാമെന്ന് പറഞ്ഞ ആ യാത്ര അവസാനത്തേതാകുമെന്ന് ആരും കരുതിയില്ല. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ദേശീയപാതയിൽ കളർകോട് ചങ്ങനാശ്ശേരി മുക്കിന് സമീപം ദാരുണമായ വാഹനാപകടം നടന്നത്. പലരും കഠിനമായ പരിശീലനത്തോടെ നീറ്റ് നേടിയെടുക്കുമ്പോൾ മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ നീറ്റ് പരീക്ഷ മറികടന്നത് ഒറ്റയ്ക്ക് പഠിച്ചാണ്. അത്തരത്തിൽ കഠിന പരിശ്രമത്തിലൂടെ നേടിയെടുത്ത മെഡിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കാനാകാതെയാണ് അബ്ദുൾ ജബ്ബാർ കഴിഞ്ഞ ദിവസം യാത്രയായത്. ആലപ്പുഴ കളർകോട് നടന്ന വാഹനാപകടത്തിലൂടെ വിലൻ വേഷത്തിലെത്തിയ മരണം ആ പ്രതിഭയെ വലിയ സ്വപ്നങ്ങളിലേക്ക് യാത്ര തിരിക്കും മുൻപേ തിരികെ വിളിച്ചു. പ്ലസ് ടു വരെ വിദേശത്തായിരുന്നു ജബ്ബാർ പഠനം നടത്തിയിരുന്നത്. എം ബി ബി എസ് പഠനത്തിനായാണ് ആലപ്പുഴയിലേക്ക് ജബ്ബാർ എത്തുന്നത്. യാതൊരു പരിശീലനവും സ്വീകരിക്കാതെ ജബ്ബാർ ഒറ്റയ്ക്ക് പഠിച്ച് അഡ്മിഷൻ നേടിയെടുത്തു. തിങ്കളാഴ്ചയായിരുന്നു നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. ആലപ്പുഴ കളർകോടുണ്ടായ അപകടത്തിലാണ് ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികളായ അഞ്ചു പേർ ദാരുണമായി മരണപ്പെട്ടത്. വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന Tavera car K S R T C ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടത്തിൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാർ പൂർണ്ണമായും തകർന്നു. പതിനൊന്ന് പേരാണ് കാറിലുണ്ടായിരുന്നത്. രണ്ടുപേർ ബൈക്കിലും ഇവർക്കൊപ്പം എത്തിയിരുന്നു. സിനിമയ്ക്ക് പോകാൻ വേണ്ടിയായിരുന്നു ഇവർ കാർ വാടകയ്ക്കെടുത്ത് ഹോസ്റ്റലിൽ നിന്നും ഇറങ്ങിയത്. ഇതിനിടെയായിരുന്നു അപകടമുണ്ടായത്. അതേസമയം വിദ്യാർത്ഥികൾ യാത്ര ചെയ്ത വാഹനം വാടകയ്ക്ക് നൽകിയത് നിയമവിരുദ്ധമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതേ തുടർന്ന് വാഹനത്തിന്റെ ഉടമയ്ക്കെതിരെ നടപടിയുണ്ടാകും. റെന്റ് കാർ ലൈസൻസോ ടാക്സി പെർമിഷനോ ഇല്ലാതെയാണ് വാഹനം വിദ്യാർത്ഥികൾക്ക് വാടകയ്ക്ക് നൽകിയത് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആലപ്പുഴ വളഞ്ഞവഴി സ്വദേശി ഷാമിൽ ഖാനാണ് വാഹനത്തിന്റെ ഉടമ. വാഹന ഉടമയോട് അടിയന്തരമായി എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയ്ക്ക് മുന്നിൽ ഹാജരാകാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വാഹനത്തിന് പതിനാല് വർഷം പഴക്കമുണ്ട്. വാഹനം ഓവർലോഡ് ആയിരുന്നതാണ് അപകടത്തിന്റെ തീവ്രത കൂട്ടിയത് എന്നും ആർ ടി ഒ അറിയിച്ചു. News desk Keralakaumudi.